ഹലോ ഹായ് കൂട്ടുകാരെ, അപ്പോൾ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ അതാ രാവിലെ തന്നെ നമ്മൾ അപ്പത്തിനൊക്കെ അരച്ച് വെച്ചിരുന്നു. പിന്നെ മീൻ കറിക്ക് അരച്ചു. അപ്പത്തിന് തലേന്ന് അരച്ച് വെച്ചതാട്ടോ. അപ്പം ഞാനത് നോക്കിയതാണ് പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ടോയെന്ന്. അത്യാവശ്യം നന്നായിട്ട് പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പലതരം മീനുകളുണ്ടായിരുന്നു. അപ്പോൾ അതിനെല്ലാം രാത്രി തന്നെ നമ്മൾ കഴുകി വെച്ചിരുന്നു. നെത്തോലി, താട, അങ്ങനെയൊക്കെയുള്ള കുറേ സൈസ് മീനുകൾ അങ്ങനെ പൊരിക്കാനുള്ളത് മീൻ കറിക്കും അങ്ങനെയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം വെള്ളം നല്ല തിളച്ചപ്പോഴത്തേക്ക് ചേട്ടൻ വന്ന് പിന്നെ അരി കഴുകാനായിട്ട് നിന്നിട്ട്. ഇപ്പോഴത്തെ അരിയെന്ന് വെച്ചാൽ ഒട്ടും വേവില്ല. തെർമലി വെച്ച് അപ്പം തന്നെ ഊറ്റിയിടണം കേട്ടോ. അന്നേരം മുളക് പൊടിയും മല്ലിപ്പൊടിയും നമ്മൾ കുഞ്ഞു വാട്ടയ്ക്കകത്തില്ലായിരുന്നു. പിന്നെ അതൊക്കെ അതാ ചേട്ടൻ നിറച്ചൊക്കെ വെച്ചു. അപ്പോഴത്തേക്ക് അരിയൊക്കെ ഇട്ടു. അരി നന്നായിട്ട് തിളച്ച് വന്നു. അതിൻ്റെ ഇടയ്ക്ക് മീൻകറി കരച്ച് പൊടികളൊക്കെ ചേർത്തു. നെത്തോലിയാണ് കറി വെക്കുന്നത്. അത് നെത്തോലിയല്ല കേട്ടോ, താടയാണ് കറി വെക്കുന്നത്. നെത്തോലി പീര വെക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് ഞാനതൊക്കെ ഇങ്ങനെ എന്താ പറയുക അരച്ച് കറികളൊക്കെ ഇങ്ങോട്ട് വെക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞതിന് ശേഷം അപ്പം ചൂടാൻ നിൽക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ കറികളൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എളുപ്പമില്ല. അപ്പം ചൂടാൻ ഒത്തിരി സമയം വേണ്ടേ. അപ്പം അല്ലെങ്കിൽ അത്രയും സമയം പോകും. കാരണം ചേട്ടന് ചോറ് കൊണ്ടുപോകണം. അതുകൊണ്ട് കറികളും വെച്ച് അങ്ങനെ കുറച്ചൊക്കെ ഒതുക്കിയതിന് ശേഷം മാത്രമേ അപ്പം ചുടുള്ളൂ. അപ്പവും ദോശയൊക്കെ ആയാലും അങ്ങനെ തന്നെയാണ് കേട്ടോ. രാവിലെ മീൻ കറിയും അങ്ങനെയുള്ള ചോറിനുള്ളതും ഒക്കെ നോക്കിയതിന് ശേഷമേ നമ്മൾ രാവിലത്തെ കാപ്പി ചെയ്യാറുള്ളൂ. അപ്പോൾ നമ്മൾ തോരനുള്ളത് നെത്തോലി പീരയ്ക്കാണ് കേട്ടോ. പീരയ്ക്ക് ഞാൻ പറയും ഇഞ്ചി, പച്ചമുളക്, തക്കാളി അങ്ങനെയുള്ള എല്ലാം കൂടെ ചേർത്തിട്ട് പിന്നെന്തോന്നാ തേങ്ങയും കൂടെ അരച്ചിടും. അപ്പോൾ അതും കൂടെ കലക്കി അങ്ങോട്ട് വെച്ചു. അപ്പോൾ അത് രണ്ടും വേവട്ടെ. പിന്നെ ഇപ്പോൾ അടുപ്പിന് കുറച്ച് ഗ്യാപ്പ് കുറവായതുകൊണ്ട് എല്ലാം കൂടെ വെക്കാൻ സ്ഥലം കിട്ടത്തില്ല കേട്ടോ. അന്നേരം ഞാൻ പിന്നെ മാവ് കലക്കിയിട്ട് കുറച്ച് മാവ് പാത്രത്തിലോട്ട് കോരി അങ്ങനെ ഈ അരി മാറ്റിയിട്ട് വേണം ഇനിയിപ്പോൾ ചോറ് അല്ല ചോറെടുത്ത് നമ്മൾ തെർമലി വെച്ചിട്ട് വേണം അപ്പം ചുടാനായിട്ട്. അപ്പം നെത്തോലി ഇതാ നല്ല വറ്റി വന്നപ്പോഴത്തേക്ക് നെത്തോലിയൊക്കെ ഇട്ടുകൊടുത്തു. പീര വെക്കാനല്ലേ, അതുകൊണ്ട് പിന്നെ കുറച്ച് വെള്ളം മതി, നല്ല വറ്റിച്ചെടുക്കും. അങ്ങനെ അപ്പത്തിനുള്ളതും റെഡിയാക്കി അവിടെ വെച്ചു. അതിൻ്റെ ഇടയ്ക്ക് താടയും കോക്കോലയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഇട്ടൊരു കറി വെക്കാമെന്ന് വെച്ച് അത് ഇട്ട് കൊടുത്തു. അങ്ങനെ നമ്മൾ അപ്പം ചുടാൻ തുടങ്ങി. മോള് പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ അക്കുവിൻ്റെ കൂടൊക്കെ കഴുകി വൃത്തിയാക്കുന്നുണ്ട്. ഈ ചട്ടി ഭയങ്കര പാടാട്ടോ എടുത്തിട്ട് കറക്കാനായിട്ട്, എന്തൊരു വെയിറ്റ്. അപ്പം ഞാൻ പറഞ്ഞതാണ് നോൺ സ്റ്റിക്കിൻ്റെ ഒരെണ്ണം വാങ്ങിക്കണമെന്നുള്ളത്. എന്നിട്ട് പൊരിക്കാനുള്ളത് ചേട്ടനവിടെ പുരട്ടാനായിട്ട് വെച്ചു. അന്ന് അപ്പം നല്ല അടിപൊളിയായിട്ടാണ് വന്നു, വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ മാവ് ഇരിക്കും തോറും അടിയിലത്തെ മാവ് ഇത്തിരി കട്ടിയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളെ തോരനൊക്കെ റെഡിയായിട്ട് വന്നു. ചേട്ടൻ പിന്നെ അതാ മീൻ പുരട്ടാനായിട്ട് ഇത് പിന്നെ എല്ലാ പൊടികളും ചേർത്തങ്ങ് പുരട്ടത്തേ ഉള്ളൂ. പിന്നെ കുറച്ച് വെളുത്തുള്ളിയും കൂടെ ചതച്ചിടും കേട്ടോ. അപ്പോഴത്തേക്ക് ആ മുട്ടക്കറിക്കുള്ള ഉള്ളിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. മുട്ട ഇവിടെ പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം മീൻകറി വെച്ചിട്ട് മുട്ടക്കറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം ചുടുമ്പം ചൂടോടെ കൂടി കഴിക്കാമല്ലോ. അങ്ങനെ കടുക് വറുത്ത് നമ്മൾ എല്ലാത്തിനും ഇട്ടു, മീൻകറിക്കും. പിന്നെ കുറച്ച് മോരൂടെ കാച്ചുന്നുണ്ട്. മോരിനും ഞാൻ കടുക് വറുത്ത് വെച്ച് ഇനി അരച്ച് കൊണ്ടുവന്ന് കലക്കിയാൽ മതി. അപ്പോൾ തൈരൊക്കെ ഒഴിച്ച് ഞാൻ എന്താ അപ്പം നോക്കിയപ്പം ചെറിയ പാത്രം കണ്ടു. അങ്ങനെ ഞാൻ പിന്നെ പാത്രമൊക്കെ മാറ്റി. അപ്പോൾ പുളി ഇത്തിരി കുറവായിരുന്നു കേട്ടോ മോരിന്. പിന്നെ കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ മോര് റെഡിയാക്കി. പിന്നെ കുറച്ച് അവിയലൂടെ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കുറച്ച് ദിവസമായി അവിയലൊക്കെ വെച്ചിട്ടേ. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ അപ്പം ചേട്ടൻ പറഞ്ഞ് വെക്കുമ്പോൾ എല്ലാം കൂടെ ഒരുമിച്ച്. ഞാൻ പറഞ്ഞു മീൻ മാത്രമല്ലേ ഉള്ളൂ, ഇപ്പം മീൻ തോരൻ, മീൻ കറി, എന്ത് പറഞ്ഞു മീൻ പൊരിച്ചത്, അല്ല മലക്കറിയൊന്നുമില്ലല്ലോ.
അങ്ങനെ ഞാൻ പിന്നെ ഈ നമ്മൾ എന്താ പറയുന്നത് മുട്ടക്കറി കുക്കറിലോട്ട് വെച്ചിട്ട് പോയി അവിയലിനരിഞ്ഞു. അപ്പം അതിൽ തന്നെ അങ്ങ് നമുക്ക് മുട്ടക്കറിയും കൂടെ അങ്ങ് വെക്കാമല്ലോ, പെട്ടെന്ന് തന്നെ കുക്കറിൽ തന്നെ അങ്ങ് വെക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ ഞാൻ അപ്പം ചുടാൻ തുടങ്ങി. അങ്ങനെ മീനൊക്കെ വറുത്ത് മാറ്റി വെച്ച് ഇനിയിപ്പം നെത്തോലിയും കൂടെ ഫ്രൈ ചെയ്യാം. മറ്റേ ആദ്യമേ നമ്മൾ എന്തോ താടയായിരുന്നു കേട്ടോ, അത് നല്ല ഫ്രൈ ചെയ്തിട്ട് പിന്നെ നമ്മൾ നെത്തോലി ഫ്രൈ ചെയ്ത് അങ്ങനെ അതാ നമുക്ക് അവിയലിനുള്ള മലക്കറിയൊക്കെ അരിയാം. അതിനകത്ത് നെത്തോലി നെത്തോലിക്ക് നല്ല എണ്ണ വേണം കേട്ടോ, കുറച്ച് എണ്ണ കുടിച്ചെടുക്കുന്ന ആളാണ് നെത്തോലി. അപ്പം അത് ഞാൻ കുക്കറിൽ ഇട്ടിട്ട് ഒന്ന് വെന്തു അതപ്പം കുറച്ച് അരപ്പൊക്കെ ഒഴിച്ചു കൊടുത്തു. അതിനകത്ത് പ്രത്യേകിച്ച് അരപ്പിനകത്തൊന്നും ചേർക്കാറില്ല, വെളുത്തുള്ളിയും ജീരകവും കറിവേപ്പിലയും പച്ചമുളകും പിന്നെ അതിനകത്ത് അരിഞ്ഞിടുന്നതുകൊണ്ട് അരയ്ക്കാറില്ല. അങ്ങനെ അതെല്ലാം കുഴച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കുഴച്ച് ഇങ്ങ് കുഴച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് അടുക്കള ഈ ഒരു സ്റ്റേജായി. കുറേയൊക്കെ പിന്നെ ചേട്ടൻ പാത്രം കഴുകി വെച്ചതുകൊണ്ട് മോൾക്ക് അധികം പാത്രമൊന്നും കഴുകാനില്ല. അങ്ങനെ ദാ അപ്പമൊക്കെ ചുട്ട് വെച്ചു. പിന്നെ ഞാനും മോളും കൂടെ കഴിക്കാനിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാം കഴിഞ്ഞിട്ട് ഇനി എല്ലാ ജോലിയും കഴിഞ്ഞ് ഇനി ഇവിടെ നമ്മൾ വൃത്തിയാക്കൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ടി വി ചീത്തയായി. അങ്ങനെ ചേട്ടൻ ടി വി ഒക്കെ എടുത്തുകൊണ്ട് പോയി മേശയൊക്കെ മാറ്റിയപ്പോഴേ പിന്നെ അവിടെ എല്ലാം ഒന്ന് പൊടിയടിച്ച് പിന്നെ മോൾ തൂക്കാനും വാരാനും ഒക്കെ നിന്നു. പിന്നെ ഞാൻ തുടച്ചൊക്കെ കൊടുത്തു. മോൾ നിൽക്കുന്ന ദിവസം കുറേയൊക്കെ നന്നായിട്ടങ്ങ് ചെയ്യും കേട്ടോ. ബാക്കിയുള്ള ദിവസം നമ്മൾ ഉളപ്പല്ലേ. അപ്പോൾ മോളുള്ളപ്പോൾ പിന്നെ ഞാൻ വിചാരിക്കും രണ്ടുപേർ കൂടെ ചെയ്യുമ്പോൾ വലിയ ഭാരം തോന്നത്തില്ലെന്ന് വെച്ചിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ എന്താ പറയുന്നത് അത്യാവശ്യം നന്നായിട്ടങ്ങ് ഒതുക്കും. അപ്പോഴിതാ നമ്മളെ വീടൊക്കെ നല്ല അടിപൊളിയായിട്ട് വൃത്തിയാക്കിയിട്ടു. ഇവിടുന്ന് ഞാൻ പറഞ്ഞിരുന്നു അത്യാവശ്യം നന്നായിട്ട് പൊടിയൊക്കെ അടിച്ചിട്ടുണ്ട്. കാരണം മോൾക്ക് ശനി ഞായറും പോകണ്ടല്ലോ. അപ്പോൾ ആ ദിവസമാണ് നല്ല അത്യാവശ്യം നല്ല ജോലി കാണും കേട്ടോ. അല്ലാത്ത ദിവസം മോള് പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ അങ്ങനെ എന്താ പറയുന്നത് എനിക്കാവുന്ന പോലെ ചെയ്യാറുള്ളൂ. ഒറ്റയ്ക്ക് കിടന്ന് ചെയ്തിട്ട് വീണിട്ട് പിന്നെ ഇവർ തന്നെ നോക്കണ്ടേന്ന് വെച്ചിട്ട് ഞാനിപ്പോൾ അങ്ങനെയുള്ള പരിപാടിക്കൊന്നും നിൽക്കാറില്ല കേട്ടോ. കാരണം നമ്മൾ ഒരു വട്ടം പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മളതിൻ്റെ പാത പിന്തുടർന്ന് പോകണമല്ലോ അല്ലേ. എപ്പോഴും ഇങ്ങനെ ജോലി ചെയ്ത് അങ്ങ് വീഴാൻ നിൽക്കണ്ട അല്ലേ. പിന്നെ ആരോഗ്യം വരുമ്പോൾ നമുക്ക് ചെയ്യാമല്ലോ. പിന്നെ മോളുള്ളപ്പം പിന്നെ മോൾ ചെയ്യാനായിട്ട് നിൽക്കുന്നതുകൊണ്ട് പിന്നെ ഞാനും കൂടെ അങ്ങ് എന്താ പറയുന്നത് അങ്ങ് ചെയ്യാനങ്ങ് നിൽക്കും. അതാകുമ്പോൾ രണ്ടുപേരോടാകുമ്പോൾ സന്തോഷവും വലിയ ഭാരവും തോന്നത്തില്ല അല്ലേ. അങ്ങനെ ആ മകൾ വന്ന് തൈരിടാനൊക്കെ നിൽക്കുവാണ്, കുളിക്കാനുള്ള പുറപ്പാടിലാണ്. അങ്ങനെ ഇവിടെ എല്ലാം വൃത്തിയാക്കി. പിന്നെ ഞാൻ തുണിയൊക്കെ കഴുകാനിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ തുണിയൊക്കെ കഴുകി കഴിഞ്ഞു കേട്ടോ. കഴിഞ്ഞിട്ട് പിന്നെ ആ അടുക്കളയിൽ വന്ന് നോക്കിയപ്പോൾ എല്ലാം ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കുളിച്ചിട്ടൊക്കെ വന്ന് ഫുഡൊക്കെ കഴിക്കണം. അപ്പോൾ അത് അടുക്കള നല്ല നീറ്റാക്കിയിട്ട് കേട്ടോ. ഇത് ഇത്തിരി പാടാണ് ഇവിടെ വൃത്തിയാക്കാൻ, കാരണം പാത്രം മൊത്തം നിരക്കും. ഫുള്ള് സ്ഥലമുള്ളതുകൊണ്ട് നമ്മൾ പിന്നെ അത് നോക്കത്തില്ലല്ലോ, നിരത്തി അങ്ങ് ഇട്ടോളും. അപ്പോൾ നമ്മൾ അക്കുച്ചേട്ടൻ നന്നായിട്ട് കിടന്ന് ഉറങ്ങുന്നുണ്ട്. മേളിൽ കയറിയതായിരുന്നു, പിന്നെ അങ്ങ് താഴത്തെ താഴെ വന്നു. അങ്ങനെ ഞാനും മോളും കൊണ്ട് കഥ പറയാനും പിന്നെ ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇവിടെ ഇരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. Okay, bye.